നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെ കൃത്രിമത്വത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതായത്, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഇനിയും പരിഹരിക്കാത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാരവാഹികളുമായുള്ള നേരിട്ടുള്ള ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അതേസമയം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, ഇ വി എം തട്ടിപ്പ്, ബി ജെ പിയുടെ ആളായി പ്രവർത്തിക്കുന്നു, ഇത്തരത്തിൽ അനേകം ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇതിനോടകം ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നിഷ്പക്ഷമല്ലെന്ന് പ്രതിപക്ഷവും വിമർശിച്ചിരുന്നു. കൂടാതെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ നിയമനവും വലിയ വിവാദമായിരുന്നു. ഒടുവിൽ ഇത്തരം ആരോപണങ്ങൾക്കുള്ള മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഇതെന്നും എല്ലാ പാർട്ടികൾക്കും അനുയോജ്യമായ സമയം അറിയിക്കണമെന്നും മുഴുവൻ ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികൾക്കും അയച്ച കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും നിർദ്ദേശങ്ങളും തേടിയിട്ടുണ്ട്. അതായത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയെ മാത്രം അംഗീകരിക്കുന്നു എന്ന നിലപാടിൽ നിന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കേൾക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. ഏപ്രിൽ മുപ്പതിനകം ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പാർട്ടികൾ സമർപ്പിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെയും അൻപത്തൊന്നിലെയും ജനപ്രാതിനിധ്യ നിയമങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വോട്ടർ ചട്ടങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങൾ, സുപ്രീം കോടതി ഉത്തരവുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ നിർദ്ദേശങ്ങളെല്ലാം പരിഗണിക്കുക. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ചർച്ചകളും നടക്കുക. ഇതിന്റെ ഭാഗമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വിളിച്ചു ചേർത്ത തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികളുമായും ആശയവിനിമയം നടത്താൻ എല്ലാ സംസ്ഥാന, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിന്റെ റിപ്പോർട്ട് മാർച്ച് മുപ്പത്തൊന്നിനകം കമ്മീഷന് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച വിഷയത്തിൽ ചർച്ച വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വരെ ലോക്സഭയിൽ ആവശ്യപ്പെടുകയുണ്ടായി. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ തുടർച്ചയായ പോരാട്ടത്തിനാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്.